വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപക സംഗമം നടത്തുന്നു. ഇതോടനുബന്ധിച്ച് ദീർഘകാലം സ്കൂളിലെ അധ്യാപകനായിരുന്ന മുരളി മാസ്റ്റർ അനുസ്മരണവും സംഘടിപ്പിക്കും. സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ജനുവരി 24 വെള്ളിയാഴ്ച രാവിലെ 9:30-ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പൂർവ്വ അധ്യാപക സംഗമം ഉദ്ഘാടനം ചെയ്യും. ശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാൻ പി എൻ മനോജ് കുമാർ അധ്യക്ഷനാകും.
അധ്യാപകരെ ആദരിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ദൗത്യം ഏറ്റെടുക്കുകയാണ് ശതാബ്ദി ആഘോഷ സംഘാടക സമിതി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന 24-ാം തീയതി രാവിലെ 10:30-ന് ശ്രീ പി എൻ മനോജ് കുമാർ ആണ് നമ്മുടെ ശതാബ്ദി ആഘോഷ സംഘാടക സമിതിയുടെ ചെയർമാൻ. അദ്ദേഹം അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീമതി കെ കെ രത്നകുമാരിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക.
ഗുരുവന്ദന ഉപഹാര സമർപ്പണം ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ നിർവഹിക്കും. വൈകുന്നേരം 3-ന് മുരളി മാസ്റ്റർ അനുസ്മരണം ഡോക്ടർ വി ശിവദാസൻ എംപി നിർവഹിക്കും. ടി I Madhusoodanan MLA അധ്യക്ഷനാകും. Folklore academy secretary A V Ajayakumar പുസ്തക പ്രകാശനം നിർവഹിക്കും. Kerala ചലച്ചിത്ര അക്കാദമി അംഗം മനോജ് കാന, നാടക ചലച്ചിത്ര നടൻ മഞ്ജുളൻ, ചലച്ചിത്ര നടൻ ശ്രീകുമാർ സുനിൽ എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങും. എഴുത്തുകാരൻ ജിനേഷ് കുമാർ എരമം അനുസ്മരണ പ്രഭാഷണം നടത്തും. മുൻ എംഎൽഎ ടി വി രാജേഷ്, പി എൻ മനോജ് കുമാർ, K K Suresh Kumar, T K Sankaran, V K Raveendran തുടങ്ങിയവർ സംസാരിക്കും. 5:30-ന് ശ്രീകുമാർ സുനിൽ അവതരിപ്പിക്കുന്ന കുമരു, മഞ്ജുളൻ അവതരിപ്പിക്കുന്ന കൂനൻ എന്നീ സോളോ ഡ്രാമകൾ അരങ്ങേറും. പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് എ കെ റെജീന, മുഖ്യ അധ്യാപിക T V Preetha, PTA president P Madhusoodanan, M V Rajani, ശതാബ്ദി ആഘോഷ committee chairman P N Manoj Kumar, K V Mohanan, M K Suresh Kumar, E V Pramod Kumar, Sonia Joseph, T Abhinand എന്നിവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.